എല്ലാവർക്കും ELEGANZ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ലാവണ്ടർ ഇട്ടുകൊണ്ട് വന്നിട്ട് ലാവണ്ടർ ഷോ നടത്താനാണോന്നല്ലേ? അത് തന്നെ, ഇന്ന് ലാവണ്ടർ ഷോ തന്നെയാണ്. ലാവണ്ടർ കളറ് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കളറുകളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഒരുപാട് പേര് ലാവണ്ടറിന്റെ പീസസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയ ലാവണ്ടറിന്റെ പീസ് എല്ലാം കൂടി വെച്ചിട്ട് ഒരു ലാവണ്ടർ ഷോ തന്നെയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ മാത്രമാണ് നമ്മളിടുന്ന വീഡിയോസ് പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തുള്ളൂ. വൈകിട്ട് 6 മണിക്കാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. എല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്ക് വീഡിയോസ് ഉണ്ട്. അപ്പം കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. കമൻറ്റ് വിന്നറുള്ളതാണ്, നമ്മൾ കഴിഞ്ഞ ദിവസത്തെ കമൻറ്റ് വിന്നർ എടുത്തതാണ്. അപ്പം തുടർന്നുള്ള ദിവസങ്ങളിലും കമൻറ്റ് വിന്നർ ഉണ്ടാവും. അതുകൊണ്ട് കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറന്നു പോകല്ലോ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലാവണ്ടറിന്റെ കളക്ഷനാണ് വന്നേക്കുന്നത്. അതും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലും പല റേറ്റിലുമുള്ള ലാവണ്ടർ കളക്ഷനാണ് കേട്ടോ. എല്ലാ ലാവണ്ടർ തന്നെ, പക്ഷേ എന്നാലും അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ മൈന്യൂട്ട് വ്യത്യാസങ്ങളുണ്ട്. ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഒരു ലൈറ്റ് ഷെയ്ഡ് തന്നെ. ഇതിപ്പോൾ നമുക്ക് വന്നേക്കുന്നത് ഡാർക്ക് ഷെയ്ഡിൽ വന്നിട്ടുണ്ട്, ലൈറ്റ് ഷെയ്ഡിലും വരുന്നുണ്ട് കേട്ടോ. ഇത് ഡാർക്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള ലാവണ്ടറാണ്, ലാവണ്ടർ പീസാണ്. മെറ്റീരിയൽ വരുന്നത് ഇത് വിചിത്രയിലാണ് വന്നേക്കുന്നത് കേട്ടോ. വിചിത്ര മെറ്റീരിയലിന്റെ കാര്യം നമ്മൾ എടുത്തു പറയേണ്ട ആവശ്യമില്ല. നല്ല വീതി നീളം ഒക്കെയുള്ള മെറ്റീരിയൽ കേട്ടോ. ഇത്ര മാത്രം വീതിയിലും നീളത്തിലും നല്ല വീതിയിൽ എത്ര വണ്ണമുള്ളവർക്കും തയ്ക്കാൻ പറ്റത്തക്ക രീതിയിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ് വിചിത്രയിൽ വരുന്നത്. വിചിത്ര, ജോർജറ്റ് ഈ രണ്ട് ഫാബ്രിക്കിലും അങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പം ഇത് വരും നല്ലൊരു ഹാൻഡ് വർക്കാണ് കൊടുത്തേക്കുന്നത് കണ്ടോ. നല്ലൊരു ഷുഗർ ബീഡ്സ് വെച്ചിട്ട് ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അത്രയ്ക്ക് ഹെവിയാണ് വർക്ക്. നമുക്ക് നല്ലൊരു ഫംഗ്ഷൻ വെയറും പാർട്ടി വെയറുമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റം. ഫുൾ ലാവണ്ടർ തന്നെയാണ് കേട്ടോ. കോൺട്രാസ്റ്റ് ആയിട്ടൊന്നല്ല വരുന്നത്, സെയിം തന്നെയാണ്. ഇനി അതിന് ദുപ്പട്ടയായിട്ട് വന്നേക്കുന്നത് നല്ല ലെങ്ത് ഒക്കെ ഉള്ള ഒരു ദുപ്പട്ട കേട്ടോ. ഇത്രയും വരും, നല്ല ലെങ്ത് വരുന്ന ദുപ്പട്ട. റേറ്റ് ഫുൾ ലുക്ക് വരുന്ന നല്ല അടിപൊളി പാറ്റേണിൽ വന്നിട്ടുള്ള ലാവണ്ടർ ഷെയ്ഡിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസിന്റെ കളക്ഷൻ. നല്ല ഹെവി ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് തന്നെയാണ്. അറിയാം, ഹാൻഡ് വർക്ക് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം റേറ്റ് വരും. എന്നാലും നമ്മൾ വന്നേക്കുന്ന റേറ്റ് വരുന്നത് 699 ആണ് റേറ്റ് വരുന്നത്. നല്ല റേറ്റ് ഉള്ള ഐറ്റം ആണ് കേട്ടോ. നമുക്ക് ഇവിടെ നോക്കിയാലും അറിയാം, ഇത് അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള ഐറ്റം ആണ്. കാരണം ഹാൻഡ് വർക്ക് വരുമ്പോൾ തന്നെ ഐറ്റത്തിന്റെ ഇത് മാറും, റേറ്റ് മാറും. നമ്മൾ കൊടുക്കുന്ന റേറ്റ് 699 ആണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. 699 വരുവേ. ഇതാണ് വരുന്നത്. ഇനി നമുക്ക് മറ്റേ കോട്ടൻ്റെ ഒക്കെ കുറച്ചുകൂടി ആ ഒരു പാറ്റേണിലാട്ടോ വരുന്നത്, കുറഞ്ഞ റേറ്റിലാണ് വരുന്നത്. ഇത് വരുന്നത് 699 ആണ് വരുന്നത്. മെറ്റീരിയൽ ഇതാണ്, വിചിത്രയാണ് മെറ്റീരിയൽ വരുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ട നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. ഇതാണ് വരുന്നത്. ഭംഗിയുള്ള പാറ്റേൺ ആണ്. നല്ല ഷുഗർ ബീഡ്സ് വെച്ചിട്ട് ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്കാണ് ഫ്രണ്ട് പോർഷനിൽ വന്നേക്കട്ടോ. ഇത് വരും. കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റം ആണ്. നല്ലൊരു കോട്ടൺ വരും. ഇതാണ് ഐറ്റം വരുന്നത്. ടോപ്പിന്റെ പോർഷൻ ഇതാണ് കേട്ടോ. ഇതാണ് ടോപ്പിന്റെ പോർഷൻ വന്നേക്കുന്നത്. ഇത്ര ഭാഗം കുറച്ച് ഭാഗം ഇവിടെ മടക്കി വെച്ചേക്കുവാണ്. അതുകൊണ്ട് തന്നെ നല്ല ലെങ്ത് കിട്ടുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെ വരും. ഇതാണ് മെറ്റീരിയൽ വരുന്നത്. ഇനി ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു എക്സ്ട്രാ ഒരു പീസ് കൊടുത്തിട്ടുണ്ട്. ലേസൊക്കെ വെച്ചിട്ടൊരു പീസ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് മിററും ഒക്കെ വെച്ചിട്ട് ത്രെഡും ഒക്കെ വെച്ചിട്ടൊരു ചെറിയ വർക്കും ഹാൻഡ് വർക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ടോപ്പ് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇനി ഇതിൻ്റെ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വരുന്ന ഇതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ കൊണ്ട് ഒരു ടോപ്പ് തയ്ക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ അതിൻ്റെ ബോട്ടത്തിന് കൊടുത്തിരിക്കുന്ന ആ ഒരു ഐറ്റം കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അത് വെച്ചിട്ട് ലെങ്ത് കുറവുള്ളൊക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ ഒരു ടോപ്പ് തയ്ക്കാം കേട്ടോ. കണ്ടോ കണ്ടോ, ഇതുപോലെ ഒരു ഹായ് നല്ല രസമുണ്ടല്ലേ. അപ്പം ഇതാണ് ബോട്ടത്തിൻ്റെ പോർഷൻ വന്നേക്കുന്നത്. ഇനി നമുക്ക് ദുപ്പട്ട വരുന്നത് ഇതാണ് കേട്ടോ. ദുപ്പട്ട വരുന്നത് അങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ടയുടെ മെറ്റീരിയലിന് കട്ടി കുറവാണ്, അതുകൊണ്ട് അത് വെച്ചിട്ട് ടോപ്പ് തയ്ക്കണ്ട. മറ്റേ ബോട്ടത്തിന് നല്ല കട്ടിയുണ്ട്, അപ്പോൾ അതുകൊണ്ട് അത് വെച്ച് നമുക്ക് ധൈര്യമായിട്ട് ബോട്ടം തയ്ക്കാം. ശരി, സോറി, ടോപ്പ് തയ്ക്കാം. എന്തായാലും ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല രസമുള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഐറ്റം കാണാനായിട്ട്, നല്ല രസമാണ്. ഇതാണ് കോട്ടണിലാണ് വന്നേക്കുന്നത്. നമുക്ക് റേറ്റ് വരുന്നത് 599 ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 599 ആണ് റേറ്റ് വരുന്നത്. അതിനുള്ള ഐറ്റം ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം ഇതാണ് വരുന്നത്. നല്ല ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. കോട്ടൺ ആണെങ്കിലും നോക്കി നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു അല്പം ഭാഗം കൂടി ലുക്ക് വരുന്ന നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. അടിപൊളിയാണ് കേട്ടോ ഐറ്റം കാണാൻ, അടിപൊളി. അപ്പോൾ ഇതാണ് വരുന്നത്. ഇതാണ്. ഇത് ഈ ലാവൻഡർ ഷെയ്ഡ് ഒരല്പം കൂടി ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. നമ്മളിപ്പോൾ കണ്ട രണ്ട് ലാവൻഡറിനേക്കാളും ഒരല്പം കൂടി ലൈറ്റ് ഷെയ്ഡാണ്. പക്ഷേ കോട്ടൺ ആണ് ഐറ്റം വന്നേക്കുന്നത്. ഇത് വരും. ടോപ്പിൻ്റെ പോർഷൻ ഇതാണ് വരുന്നത്. അതായത് ഇതിനകത്തൊരു യെല്ലോ ഫ്ലവേഴ്സിൻ്റെ ഒരു ഡിസൈൻ കയറി വരുന്നുണ്ട് കേട്ടോ. അതാണ് ഇതിനകത്ത് കുറച്ചുകൂടി ലുക്ക് തരുന്നത്. ഇങ്ങനെ വരും. മെറ്റീരിയൽ വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ അടിയിൽ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് പോയേക്കുന്നത്. പിന്നെ ബാക്കിലും നമുക്ക് വേണമെങ്കിൽ, അതായത് ബാക്കിലും ആ ഡിസൈൻ തന്നെ വരാൻ പാകത്തിന് കേട്ടോ. ബാക്ക് സൈഡിലേക്ക് ആ ഡിസൈൻ തന്നെ വരാൻ പാകത്തിനാണ് ചെയ്തേക്കുന്നത്. ഇത് ബാക്കിൽ താഴെയായിട്ടാണ് കേട്ടോ ഈ ഡിസൈൻ വരുന്നത്. നല്ലൊരു ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് പോയേക്കുന്നത്. ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു ഐറ്റം കേട്ടോ. കാരണം ഇതിൻ്റെ കോർണറിൽ ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കിതിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കാം, മനസ്സിലായോ? ഏറ്റവും അടിയിലായിട്ട് അത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയ ബോർഡർ പോയേക്കുന്നത്. വെച്ച് കൊടുത്താൽ ഭംഗിയായിരിക്കും കേട്ടോ, അതിന് ഭംഗിയായിരിക്കും. അങ്ങ് ഇങ്ങേറ്റം വരെ ഉണ്ട്, രണ്ടറ്റത്തും വരെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നമുക്കത് വെച്ച് കൊടുക്കാം. അതായത് ഈ ഡിസൈനിൻ്റെ അടിയിലേക്ക് ഈ സംഭവം വെച്ച് കൊടുക്കാം കേട്ടോ, ഒരു ചെറിയ ബോർഡർ. അതങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ നമുക്കത് വേണ്ടാന്നുണ്ടെങ്കിൽ സൈഡിൽ കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം കേട്ടോ. ഇപ്പം അങ്ങനെ എല്ലാവരും സൈഡിലൊക്കെ ആ ഒരു ഡിസൈൻ കൊടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെ കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാവുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. സൈഡിലാവുമ്പോൾ ഈ ഒരു പോർഷൻ വരെ രണ്ട് സൈഡിലും കൊടുക്കാൻ പാകത്തിന് കിട്ടും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ, നല്ലൊരു എന്താ പറയുക, ഈ ലാവൻഡറും ഈ യെല്ലോയും ഞാനങ്ങനെ അധികം കോമ്പിനേഷൻ കണ്ടിട്ടില്ല. എന്തായാലും നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഐറ്റം. ഇനി ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ബോട്ടം വരുന്നത് ഇതാണ് കേട്ടോ. ബോട്ടം വരുന്നത് വളരെ ലൈറ്റ് ആയിട്ടുള്ള ലാവണ്ടറിൽ ചെറിയൊരു ഡോട്ട്, ഒരു ഡയമണ്ട് ഡോട്ട് പോലത്തെ അങ്ങനത്തെ ഒരു സംഭവമാണ് കേട്ടോ. ഒരു നമ്മുടെ നേരത്തെ എപ്പോഴും വരുന്ന പോലത്തെ ഒരു ഐറ്റം തന്നെ ഡയമണ്ട് ഡോട്ട് പോലെ കൊടുത്തേക്കുന്നു. ഇതാണ് ബോട്ടത്തിന്റെ പോർഷൻ വരുന്നത്. കുറച്ചുകൂടെ തുണിയുണ്ട് കേട്ടോ, ഞാൻ മടക്കിയാണ് വെച്ചേക്കുന്നത്. ഇതുണ്ട് കേട്ടോ, ഇത്രയും വരുന്നുണ്ട്, ബോട്ടം വരുന്നുണ്ട്. ഇനി അതിന്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇത് വരും. ആ യെല്ലോ പ്രിന്റ് തന്നെ പോയേക്കാണ്. പ്രിന്റ് എന്ന് വെച്ചാൽ ഒരു യെല്ലോ ഫ്ലവറും ഒക്കെ വന്നിട്ടുള്ളൊരു പ്രിന്റ്, നല്ല രസമുള്ള ഒരു പ്രിന്റ് കേട്ടോ. ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല ഈ ഒരു പ്രിന്റ്, ഇത്ര വലിയൊരു പ്രിന്റ് ദുപ്പട്ടയിൽ വരുന്നത്. എന്തായാലും നല്ല രസമുണ്ട് കാണാനായിട്ട്, ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട പ്യുവർ കോട്ടണിലല്ല കേട്ടോ വന്നേക്കുന്നത്, മിക്സ്ഡ് ആണ്. സോഫ്റ്റ് ആണ്, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ടോപ്പ് വരുന്നത് കോട്ടൺ ആണ് വരുന്നത്. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് വൺ വരുന്നത്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് 599 ആണ് കേട്ടോ. ഇതൊന്നും നമുക്ക് ഈ ഒരു റേറ്റിന് എപ്പോഴും കിട്ടുന്നതല്ല, കുറച്ചുകൂടി റേറ്റ് വരുന്ന ഐറ്റമാണ്. നമ്മുടെ റേറ്റ് വരുന്നത് 599 ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ കോട്ടണിൽ ഇന്ന് വന്നേക്കുന്ന രണ്ട് ഐറ്റം വരുന്നത് 599 ആണ്. വിചിത്രയിലേക്ക് വരുമ്പോൾ 699 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അതനുസരിച്ചുള്ള ഐറ്റം അതിനകത്ത് ഉള്ളത് കൊണ്ടാണ് കേട്ടോ ആ റേറ്റ് വരുന്നത്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻ. ലാവണ്ടറിന്റെ തന്നെ ഒരുപാട് പീസസ്, അത്യാവശ്യം കിട്ടാവുന്ന പീസസ് എല്ലാം ഞാൻ കരുതിയിട്ടുണ്ട്. അപ്പം വീഡിയോ കണ്ടിട്ട് അപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പം ഇതാണ് ഇന്നത്തെ ആയിട്ട് വരുന്ന ഒരുപാട് കളക്ഷൻസ് മുന്നോട്ട് വരുന്നുണ്ട്. ഓരോ ദിവസവും പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വരാം.